നമ്മൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിലായി പഠിച്ചത് തിരുവിതാംകൂറിലെ ഭരണാധികാരികളായിരുന്നു. അതിന്റെ ബാക്കി ഭാഗം. തിരുവിതാംകൂറിലെ ഭരണകർത്താക്കൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്നുകൂടെ നോക്കാം. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ രാമവർമ്മ, അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ, റാണി ഗൗരി ലക്ഷ്മിബായി, റാണി പാർവതിബായി, സ്വാതി തിരുനാൾ, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ, ആയില്യം തിരുനാൾ രാമവർമ്മ, ശ്രീ വിശാഖം തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, റാണി സേതുലക്ഷ്മിബായി, ശ്രീ ചിത്തിര തിരുനാൾ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു നിർത്തിയത് ശ്രീ വിശാഖം തിരുനാൾ വരെയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ശ്രീമൂലം തിരുനാളിനെ കുറിച്ചാണ്. 1885 മുതൽ 1924 വരെ ഭരണം നടത്തി. 1891-ല് മലയാളി മെമ്മോറിയൽ, 1896 ഈഴവ മെമ്മോറിയൽ എന്നിവ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവായിരുന്നു. 1919 പൗരസമത്വ പ്രക്ഷോഭം ആരംഭിച്ചു. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയിയായ കഴ്സൺ പ്രഭു ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ് സന്ദർശനം നടത്തിയത്. ഭരണപരിഷ്കാരം. 1886-ൽ കണ്ടെഴുത്ത് വിളംബരം നടത്തി. റവന്യൂ വകുപ്പിൽ നിന്നും ദേവസ്വം വേർപെടുത്തി. 1886-ൽ മുല്ലപ്പെരിയാർ പാട്ടക്കരാറിൽ ഒപ്പുവെച്ചു. 1896-ൽ ജന്മികുടിയാൻ റെഗുലേഷൻ പാസാക്കി. 1888-ൽ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിച്ചു. ശ്രീമൂലം പ്രജാസഭയിൽ 1904-ൽ അംഗമായി. പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിച്ചു. തിരുവനന്തപുരത്തെ VGT hall നിർമ്മിച്ചു. ദിവാൻ ടി രാമറാവു ആയിരുന്നു. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂർ ഭരിച്ച അവസാനത്തെ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. 1931 മുതൽ 1949 വരെയാണ് അദ്ദേഹം തിരുവിതാംകൂർ ഭരിച്ചത്. ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്തെ ദിവാൻമാരായിരുന്നു മുഹമ്മദ് ഹബീബുള്ള, CP Ramaswamy Iyer. 1936 November 12-ന് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തി. തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ആദ്യ രാജപ്രമുഖൻ, അതായത് ഗവർണർ ആയിരുന്നു. ഭരണപരിഷ്കാരങ്ങൾ: വധശിക്ഷ നിർത്തലാക്കി. പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തി. 1939-ൽ വില്ലേജ് യൂണിയൻ ആക്ട് പാസാക്കി. 1937-ൽ തിരുവിതാംകൂർ സർവകലാശാല ആരംഭിച്ചു. 38-ൽ തിരുവനന്തപുരം പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം നിലവിൽ വന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് ശ്രീമൂലം തിരുനാളും ചിത്തിര തിരുനാളുമാണ്. അപ്പോൾ നിർത്തുന്നു.